പറഞ്ഞേക്കണേ.
ഓൺ.
ഓൺ. നമ്മൾ കാണുന്നു. ഈ കാണുന്നതിൻ്റെ ഭാഗം എന്താണ്, ശരിയാണോ തെറ്റാണോ നമ്മളെപ്പോഴും നോക്കുന്നത്. ഈ കാണാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഒരാളെ പറ്റി ഒരു അഭിപ്രായം പറയണത്, ഒരു കാര്യം കേട്ടോ അത് ശരിയാണ് ശരിയല്ലെന്ന് പറയണത്. ആ കേൾക്കാൻ സാധിച്ചിടത്താണ് നമ്മുടെ കാര്യം ഇരിക്കുന്നത്. കേൾക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ ശരിക്കുള്ള ജീവിതം. നമ്മളെന്തിനാണ് മറ്റൊരാൾ പറഞ്ഞത് ശരിയല്ല ശരിയാണെന്ന് പറയണത്? അതായത് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ അത്രത്തോളം അനുഭവിക്കാൻ സാധിക്കുന്നു. ഒരാൾ സ്നേഹത്തോടുകൂടി വർത്താനം പറയുന്നു, ഒരാൾ അസ്വസ്ഥനായിട്ട് വർത്താനം പറയുന്നു. അതായത് അസ്വസ്ഥനായിട്ട് വർത്താനം പറയുക എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ അനുഭവിക്കാൻ അത്രക്കേ സാധിച്ചിട്ടുള്ളൂ. മനസ്സിലായോ? മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയെ പരാമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രവർത്തനത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മളിൽ തന്നെ നിൽക്കാൻ സാധിക്കുമ്പോൾ, നമ്മളെ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതി മാറും. ഒരാൾക്ക് ഒരാളെ അനുഭവിക്കാൻ പറ്റാത്തപ്പോൾ രാഷ്ട്രീയം പറയും, മറ്റുള്ളവരെ പറ്റി പറയും, പല പുസ്തകങ്ങൾ വായിച്ച കാര്യങ്ങൾ പറയും. പക്ഷെ നമ്മളെ തന്നെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ സംസാരത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം നമ്മൾക്ക് കൂടുതൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. നമ്മളെ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്നിടത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ നമുക്ക് ഭയങ്കര വലിയ ശ്രദ്ധയുണ്ടാവും. ആ ശ്രദ്ധയാണ് നമ്മളിൽ ജനിക്കേണ്ടത്. അത് നമ്മൾ കാണുന്ന കാഴ്ചയിലല്ല, നമുക്ക് കാണാൻ സാധിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ സാധിക്കണം. കാണാൻ സാധിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ സാധിക്കുന്ന പോലെ തന്നെ കേൾക്കാൻ സാധിക്കുന്നതിൽ ശ്രദ്ധിക്കണം. അവിടെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആരംഭം നമ്മളിൽ തുടങ്ങുന്നത്. ഭയങ്കര രസമാണ് കേട്ടാ.